നമസ്കാരം. പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയുടെ സ്പെഷ്യൽ ഡ്രൈവ് രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. അമ്മമാരുടെ പോഷണവും കുഞ്ഞിന്റെ ആരോഗ്യവും ഉറപ്പാക്കാൻ ധനസഹായം നൽകുന്ന കേന്ദ്രാധിഷ്ഠിത പദ്ധതിയാണിത്. പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയുടെ സ്പെഷ്യൽ ഡ്രൈവ് രജിസ്ട്രേഷൻ ജൂലൈ പതിനഞ്ച് മുതൽ ആഗസ്റ്റ് പതിനഞ്ച് വരെ നടത്തിവരികയാണ്. പദ്ധതിയിൽ ചേരുന്നവർക്ക് ആദ്യ പ്രസവത്തിന് രണ്ടു ഗഡുക്കളായി അയ്യായിരം രൂപയും രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണെങ്കിൽ ആറായിരം രൂപ ഒറ്റ ഗഡുവായും ലഭിക്കും. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുവാൻ അർഹരായവർ തൊട്ടടുത്തുള്ള അംഗൻവാടി പ്രവർത്തകരെ സമീപിക്കണമെന്ന് പത്തനംതിട്ട ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ അറിയിച്ചു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഇവിടെ ഫോൺ നോക്കിയിട്ട് ഞാൻ വിളിച്ചു, നീ ഫോൺ എടുക്കാത്തെ എന്താ?
ഈ ഫോണൊന്നും മിണ്ടിയിട്ട് രണ്ട് ദിവസായി.
അപ്പൊ നീ ഇത് റിപ്പയർ ചെയ്യാൻ പോയില്ലേ?
പോയി. ഇടയ്ക്ക് ഓണാവും, ഇടയ്ക്ക് ഓഫാവും. അതിന്റെ ഇടയ്ക്കൽ I C പോയി എന്നാ പറഞ്ഞത്. അങ്ങനെ ഒരു സാധനം ഇല്ലാന്ന് മനസ്സിലാക്കാൻ എനിക്ക് രണ്ടാഴ്ച എടുത്തു.
നീയേ സിറ്റി മൊബൈൽസിലേക്ക് പൊക്കോ. അവിടെ ആവുമ്പോ ജൂലൈ പതിനേഴ് മുതൽ ഓഗസ്റ്റ് പത്ത് വരെ മൺസൂൺ ഓഫർ ഉണ്ട്. നീ ഒരു പുതിയ ഫോൺ അങ്ങോട്ട് വാങ്ങ്.
ഓഫറോ?
ആ, നാൽപ്പത് ശതമാനം ഓഫർ. കൂടാതെ ഓരോ പർച്ചേസിനും രണ്ടായിരം മുതൽ പത്തായിരം വരെ സമ്മാനങ്ങളും. പത്തനംതിട്ടയില് ഫോണിനും ഗാഡ്ജറ്റിനും ഇത്രയും വിലക്കുറവ് മറ്റെവിടെയും ഉണ്ടാവില്ല.
പക്ഷേ എടി, എനിക്ക് ഈ സിബിൽ സ്കോർ ഒന്നും ഉണ്ടാവില്ല.
വേണ്ട, സിബിൽ സ്കോറിന്റെ ആവശ്യമൊന്നുമില്ല. മാത്രല്ല, ഓൾ ഇന്ത്യ ഫിനാൻസ് സൗകര്യം, അതും സീറോ ഡൗൺ പേയ്മെന്റിൽ.
എന്നാ ഒരു കൈ നോക്കാല്ലേ?
ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഓരോ ഫോണിനും one year damage protection warranty, അതും വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. ഇനി ഡിസ്പ്ലേ പൊട്ടിയാലും ടെൻഷൻ വേണ്ട, അതും അവർ റെഡിയാക്കി തരും.
അല്ല, ഈ ഫോൺ വാങ്ങിയിട്ട് വെറും അഞ്ചു കൊല്ലായിട്ടുള്ളൂ. ഇതൊന്ന് മാറ്റി വാങ്ങാൻ പറ്റുമോ? വേണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
ഫോൺ മാറ്റി വാങ്ങിക്കുകയും ചെയ്യാം. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മൊബൈൽ ഫോൺ സർവീസ് രംഗത്ത് എക്സ്പീരിയൻസ് ഉള്ളവരാണ് സിറ്റി മൊബൈൽസ്. കേരളത്തിൽ തന്നെ മികച്ച ടെക്നീഷ്യന്മാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് മൊബൈൽ ഫോൺ സർവീസ് എല്ലാം അവിടെ ഉണ്ട്.
എന്നാ പോവാല്ലേ?
ഉം പോ.